ഹായ് ഹലോ, നമുക്കൊരു തനി നാടൻ ഞണ്ട് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ദേ ഈ കാണുന്ന കക്ഷിയെ നോക്കിക്കേ. ഈ ആളിനെ രാവിലെ അച്ഛൻ വീശാൻ പോയപ്പോൾ കിട്ടിയതാ. അപ്പോൾ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു ഇന്നത്തെ വൈകുന്നേരത്തെ ചപ്പാത്തിയുടെ കൂടെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ആ പിടയ്ക്കുന്ന ഞണ്ടിനെ ഒരു യുദ്ധത്തിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളവ: രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത്, രണ്ട് മീഡിയം സൈസ് തക്കാളി നീളത്തിൽ അരിഞ്ഞത്, നാല് പച്ചമുളക് കീറിയത്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇവിടെ ഞങ്ങൾ എപ്പോഴും ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ മൺചട്ടിയാണ് എടുക്കുന്നത്. ചട്ടി ചൂടായ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയ ശേഷം അരിഞ്ഞു വെച്ച സവാള ഇട്ട് ഇളക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളി വാടിയ ശേഷം കീറി വെച്ച പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായി ഇളക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. എല്ലാം നന്നായി വഴണ്ടു വന്ന ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് ടീസ്പൂൺ പെരുംജീരകം, പിന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അടിക്ക് പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം തിളച്ച വെള്ളം അര കപ്പ് ഒഴിച്ച് നന്നായി ഇളക്കിയ ശേഷം തിളപ്പിക്കുക. നന്നായിട്ട് തിളച്ച ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടിനെ ഇട്ട് ഇളക്കി അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വേവിക്കുക. അങ്ങനെ നമ്മുടെ നാടൻ ഞണ്ട് റോസ്റ്റ് തയ്യാർ. ഞണ്ട് റോസ്റ്റ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് അപ്പത്തിനൊപ്പം കഴിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.